കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്തുബുനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ സ്വഹാബികൾ പറയാണ്, വഅള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫജാ അൽ ഹസനു വൽ ഹുസൈൻ, ഹസൻ റളിയല്ലാഹു അൻഹും ഹുസൈൻ റളിയല്ലാഹു അൻഹും കയറി വന്നു. അലൈഹിമാ ഖമീസാനി അഹ്മറാൻ, രണ്ട് ചോപ്പ് നീളക്കുപ്പായാണ് രണ്ടുപേരും ഇട്ടിട്ടുള്ളത്. യംശിയാൻ, രണ്ടുപേരും നടന്നു വരികയാണ്. ചെറിയ കുട്ടികളാണല്ലോ, ചെറിയ കുട്ടികൾ എപ്പോഴും വലിയ സാധനം ഇടുള്ളൂ. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മളെ വീട്ടിൽ കുട്ടികൾക്ക് നല്ല ആ കുട്ടിയുടെ വലിപ്പത്തിലുള്ള 375 രൂപയുടെ ഷൂ വാങ്ങിക്കൊടുത്താലും വീട്ടിൽ വല്യാപ്പാൻ്റെ 40 ഉറുപ്പ്യൻ്റെ ആ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ചെരുപ്പുണ്ടെങ്കിൽ കുട്ടി അതേ ഇടുള്ളൂ, കുട്ടിക്ക് അതായിരിക്കും ഇഷ്ടം. അതേമാതിരി വലിയ കുപ്പായ ഇടാൻ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമായിരിക്കും, പെട്ടെന്ന് വലുതായത് തോന്നാനായിരിക്കും, അള്ളാഹു ആലം. ഏതായാലും ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹു കുട്ടികൾ തന്നെയാണല്ലോ. ഒരു വലിയ നീളക്കുപ്പായം ചുവപ്പിട്ട് വരികയാണ്. യംശിയാനി വയഅ്സുറാൻ, ആ കുട്ടികളിങ്ങനെ നടന്നു വരുമ്പോൾ ആ വലിയ കുപ്പായിട്ട് ഇങ്ങനെ വന്നതപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലെത്തിയതും അവർ കെട്ടിമറിഞ്ഞു വീണു. രണ്ടുപേരും ആ വലിയ നീളക്കുപ്പായമായതുകൊണ്ട് മറിഞ്ഞു വീണു. ഫനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ മിംബരി, പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ റസൂല് പ്രസംഗപീഠത്തിൽ നിന്ന് ചാടിയിറങ്ങി. ഫഹമലഹുമാ, അവ രണ്ടുപേരെയും എടുത്തു. വവളഅഹുമാ ബൈന യദൈഹി, എന്നിട്ട് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലിരുത്തി. സുമ്മ ഖാല, എന്നിട്ട് പറയുകയാണ്, സദഖല്ലാഹു വറസൂലു, അല്ലാഹുവും റസൂലും പറഞ്ഞത് എത്ര സത്യമാണ്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് പരീക്ഷണമാണ്. എന്നിട്ട് പറയാണ്, നളർതു ഇലാ ഹാദൈനി സ്വബിയ്യൈൻ, മക്കളെ സ്വഹാബിമാരോട് പറയാണ്, ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കേ നളർതു ഇലാ ഹാദൈനി സ്വബിയ്യൈൻ, ഈ രണ്ട് കുട്ടികൾ വരുന്നത് ഞാൻ കണ്ടു. യംശിയാൻ, അവ രണ്ടുപേരും നടന്നു വരികയാണ്. വയഅ്സുറാൻ, രണ്ടുപേരും തട്ടിത്തടഞ്ഞു വീടുകയാണ്. ഫലം അസ്ബിർ, എനിക്ക് ക്ഷമിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്റെ പേരമക്കൾ വീഴുന്നത് കണ്ടിട്ട് എനിക്ക് ക്ഷമിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഹത്താ ഖതഅതു ഹദീസി, അതുകൊണ്ടാണ് ഞാൻ പ്രസംഗം നിർത്തിയത്. വറഫഅ്തുഹുമാ, എന്നിട്ട് അവരെ പൊക്കിയെടുത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടി വല്യപ്പാന്റെ 40 രൂപന്റെ ആ വലിയ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ചെരുപ്പിട്ട് പോയി വീണാല് സാധാരണ ഉമ്മമാര്, ഇവിടുത്തെ ഉമ്മമാരെ അറിയില്ല, സാധാരണ ഉമ്മമാര് ആരാണ് എന്നോട് ഈ വലിയ ചെരുപ്പിട്ട് പോകാൻ അപ്പളും കൊടുക്കൊന്ന്. കുട്ടി വീണാ വീണോടുത്തിട്ട് തല്ലുന്ന സ്വഭാവം.